ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. സച്ചിയാണെങ്കിൽ കാർ എങ്ങനെയെങ്കിലും സ്റ്റേഷനിൽ നിന്ന് പുറത്തെടുക്കണമെന്ന് കരുതി സ്റ്റേഷനിലോട്ട് പോകുന്നുണ്ട്. എന്നിട്ട് അവരെടുത്ത കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഒരു കാരണവശാലും കാർ തിരികെ തരില്ല എന്നും ഇനി കാറ് കിട്ടണമെങ്കിൽ കോടതിയിൽ പോകണോ എന്നൊക്കെയാണ് പോലീസ് സ്റ്റേഷനിൽ നിന്ന് പറയുന്നത്. സച്ചി പറയുന്നുണ്ട്, ഞാൻ കുടിച്ചിട്ടില്ല, നീ കുടിക്കാതെയാണോ നിന്റെ വീഡിയോ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്? സാർ അങ്ങനെ പറയരുത്, എൻ്റെ ജീവിതമാർഗ്ഗമാണ് ആ കാറ്, എനിക്കതല്ലാതെ വേറൊരു തൊഴിലും അറിയില്ല. സാർ എനിക്ക് ആ കാറ് തരണം. നിന്നോടല്ലേ ഞാൻ മര്യാദയ്ക്ക് പറഞ്ഞത് ആ കാറ് തരില്ല എന്ന്, ഇറങ്ങിപ്പോടാ എന്ന് പറഞ്ഞ് സച്ചിയെ പുറത്താക്കുന്നുണ്ട്. ഒരുപാട് സങ്കടത്തോടു കൂടി സച്ചി സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നുണ്ട്. രേവതിയാണെങ്കിൽ സത്യങ്ങൾ എങ്ങനെയെങ്കിലും തെളിയിക്കണമെന്ന് കരുതിയിട്ട് രാവിലെ തന്നെ ബാറിൻ്റെ ഫ്രണ്ടിലോട്ട് വരുന്നുണ്ട്. അവിടെയാണെങ്കിൽ ബാർ തുറന്നു കാണില്ല. രാവിലെ തന്നെ മദ്യപിക്കാനായിട്ട് ഒരുപാട് പേരവിടെ കാത്തു നിൽക്കുന്നുണ്ടായിരിക്കും. ആ കൂട്ടത്തിൽ രേവതിയും നിൽക്കുന്നുണ്ട്. അവിടെ കുടിക്കാനായി വന്നിരിക്കുന്ന എല്ലാവരും രേവതിയെ നോക്കി കളിയാക്കി സംസാരിക്കുന്നുണ്ട്. രേവതി അതൊന്നും മൈൻഡ് ചെയ്യുന്ന പോലുമില്ല. അങ്ങനെ ഒരു ബാറിന്റെ ഫ്രണ്ടിൽ ഒരു പെൺകുട്ടി നിൽക്കുന്നത് കാണുമ്പോൾ എല്ലാവർക്കും വലിയൊരു അത്ഭുതമായിരിക്കും. അതുപോലെ തന്നെ രണ്ട് ചെറുപ്പക്കാർ വന്ന് രേവതിയുടെ വീഡിയോ എടുക്കുന്നുണ്ട്. എന്നിട്ടിങ്ങനെ പറയുന്നുണ്ട്, രാവിലെ തന്നെ എല്ലാവരും ബാറിന്റെ മുൻപിൽ കാത്തിരിക്കുന്നുണ്ട്, കൂട്ടത്തിലിതാ ഒരു പെൺതരി കൂടെയുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഒരു വീഡിയോ ചെയ്യാണ്. എങ്ങനെയാണ് ഈ പെൺകുട്ടിക്ക് ഈ ഒരു ദുശീലം കിട്ടിയത് എന്ന് നമുക്ക് ഇവരോട് തന്നെ ചോദിക്കാം. ഒരു ദിവസം പോലും കുടിക്കാതിരിക്കാൻ പറ്റില്ലേ? ആരാണ് ഈ ശീലമൊക്കെ തുടങ്ങി വെച്ച് തന്നത് എന്നുള്ള ചോദ്യങ്ങളൊക്കെ രേവതിയുടെ അടുത്ത് ചോദിക്കുകയാണ്. ഇത് കേൾക്കുമ്പോൾ രേവതിക്ക് ദേഷ്യം വരുന്നുണ്ട്. നിങ്ങളെന്താ വീഡിയോ എടുക്കാണോ? അതേ എന്ന് പറയലും രേവതി അയാൾക്കൊരു അടി കൊടുക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങളെപ്പോലുള്ളവരാണ് എന്തെങ്കിലും ഒരു കാര്യം കിട്ടിയാൽ അത് വളച്ചൊടിച്ച് പല രീതിയിലും സോഷ്യൽ മീഡിയയിൽ ഇടുന്നത്. അത് കാണുന്നവർക്ക് സത്യാണോ അല്ലയോ എന്നൊന്നും മനസ്സിലാവില്ല. ഇനി മേലാൽ ഇതുപോലെ വീഡിയോ എടുക്കരുത്. ഇങ്ങനൊരു വീഡിയോ കാരണമാണ് ഞാനിപ്പോൾ ഇവിടെ വന്നു നിൽക്കുന്നത്. അല്ല മാഡം, എന്താണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായില്ല. കഴിഞ്ഞ ദിവസം ഇതേപോലെ എടുത്തൊരു വീഡിയോ ആണ് എന്നെ ഇപ്പോൾ ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. എൻ്റെ ഭർത്താവിന് വേണ്ടിയാ ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. ഇത് കേൾക്കുമ്പോൾ വീണ്ടും അയാൾ വീഡിയോ എടുക്കുന്നുണ്ട്. ഭർത്താവിൻ്റെ സത്യം തെളിയിക്കാനായി ഒരു പെൺകുട്ടി ഇതാ ബാറിലോട്ട് വന്നിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് വീണ്ടും വീഡിയോ എടുക്കാണ്. നിങ്ങൾക്ക് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ലേ, ഒന്ന് പോകുന്നുണ്ടോ എന്ന് പറഞ്ഞ് രേവതി അവരെ അങ്ങ് പറഞ്ഞു വിടുന്നുണ്ട്. അങ്ങനെ ബാറ് വന്ന് തുറക്കുന്നുണ്ട്. എല്ലാവരും ഉള്ളിലോട്ട് കയറുകയാണ്. കൂട്ടത്തിൽ രേവതിയും കയറുന്നുണ്ട്. രേവതിയെ കാണുമ്പോൾ അവിടുത്തെ ജോലിക്കാർ ചോദിക്കുന്നുണ്ട്, എന്താ കുട്ടി നീ ഇവിടെ? അത് പിന്നെ ഞാനൊരു കാര്യത്തിനായിട്ട് വന്നതാ, ഈ ബാറിന്റെ ഓണർ എവിടെയാന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ഓണറുടെ അടുത്തോട്ട് രേവതി പോകുന്നുണ്ട്. എന്താ മോളെ, മോളെന്താ ഇവിടെ? ഇവിടെ അധികം നേരം നിൽക്കണ്ട, വേഗം പുറത്തോട്ട് പൊക്കോ. അതല്ല, ഞാനൊരു കാര്യത്തിന് വന്നതാ. എൻ്റെ ഭർത്താവ് 2 ദിവസം മുൻപേ ഇവിടെ വന്നിരുന്നു. മദ്യപിച്ച് വണ്ടി ഓടിച്ചെന്ന് പറഞ്ഞ് ആകെ പ്രശ്നമായിരുന്നു. ആ, ഞാൻ കണ്ടിരുന്നു. അയാളുടെ ഭാര്യയാണോ? അയാൾ ഇവിടെ വന്ന് കുടിച്ച കാരണം ഞങ്ങൾക്കും കൂടെ മോശമാണ്. എന്തായാലും നീ ഇവിടുന്ന് വേഗം പൊക്കോ, ഇവിടെ നിൽക്കണ്ട. അതല്ല, ഞാനൊരു കാര്യം ചോദിച്ചു വന്നതാ. ഇവിടെ എല്ലായിടത്തും CCTV ഒക്കെ ഉണ്ടല്ലോ. 2 ദിവസം മുൻപത്തെ ആ CCTV footage ഒന്ന് എനിക്ക് കാണിച്ചു തന്നിരുന്നെങ്കിൽ.
സത്യം എന്താണെന്ന് അറിയായിരുന്നു. സച്ചിയേട്ടൻ പറയുന്നത് കള്ള് കുടിച്ചിട്ടില്ല എന്നാ. അപ്പോൾ അതറിയാൻ വേണ്ടിയിട്ടാ. ഈ ബാറിൽ വരുന്നവരാരും കള്ള് കുടിക്കാതെ പോവില്ല, അതുറപ്പാ. നിങ്ങളുടെ ഭർത്താവും കള്ള് കുടിച്ചു കാണും. രാവിലെ തന്നെ നല്ല തിരക്കുള്ള സമയമാണ്. ഇവിടെ നിന്ന് ഞങ്ങളുടെ സമയം കൂടെ കളയരുത്, ഒന്ന് പോണം. അതല്ല, സച്ചിയേട്ടൻ കുടിച്ചിട്ടില്ല എന്നാ പറയുന്നത്. എന്തായാലും ആ CCTV footage ഒന്ന് കാണിച്ചു തന്നിരുന്നെങ്കിൽ സത്യാവസ്ഥ ഒന്ന് മനസ്സിലാക്കായിരുന്നു. എല്ലാ കള്ളുകുടിയന്മാരുടെ ഭാര്യമാരും അവരെ ഭർത്താക്കന്മാരെ വിശ്വസിക്കില്ല. എന്നാൽ നേരെ മറിച്ചാണല്ലോ മോളെന്തായാലും ഭർത്താവിനെ വിശ്വസിക്കുന്നുണ്ടല്ലോ. നിങ്ങളുടെ മോളെ പോലെ കരുതി ഞാൻ പറയുന്ന കാര്യം എനിക്കൊന്ന് ചെയ്തു തരണം. മോള് പറയുന്നത് കേൾക്കുമ്പോൾ എനിക്ക് സങ്കടം വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അയാൾ നിനക്ക് എല്ലാം കാണിച്ചു തരും. അങ്ങനെ ഒരാളെ പറഞ്ഞു വിട്ട് CCTV ഫുട്ടേജൊക്കെ രേവതി നോക്കുന്നുണ്ട്. 2 ദിവസം മുൻപേ ഏകദേശം ഒരു 12:30 കൂടിയാണ് സച്ചേട്ടൻ ഇങ്ങോട്ട് വന്നെന്നാണ് പറഞ്ഞത്. ആ സമയത്തെ ഫുട്ടേജ് കാണിച്ചു തന്നാൽ മതി. അങ്ങനെ ആ വീഡിയോ ഒക്കെ കാണിച്ചു കൊടുക്കുകയാണ്. കാണുമ്പോൾ രേവതി തന്നെ ഞെട്ടുന്നുണ്ട്. അയാൾ പറയുന്നുണ്ട്, ഈ പറയുന്ന ആള് കള്ള് കുടിക്കുന്നില്ലല്ലോ, ആർക്കോ ഒഴിച്ചു കൊടുക്കുകയാണ്, പിന്നെ ആ ഇരിക്കുന്നതൊക്കെ കാലി ബോട്ടിലാണ്, അതെടുത്ത് നോക്കുന്നേ ഉള്ളൂ. അങ്ങനെ രേവതിക്കും സങ്കടമാവുന്നുണ്ട്. അപ്പോഴായിരിക്കും രേവതി ശ്രദ്ധിക്കുക ഈ വീഡിയോ എടുക്കുന്ന ആളെ. ആ വീഡിയോ എടുക്കുന്ന ആളെ ഒന്ന് സൂം ചെയ്യുമോ എന്ന് പറഞ്ഞ് സൂം ചെയ്യുന്നുണ്ട്. ഇയാളെ എനിക്കറിയാം, എപ്പോഴും ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ആളാ എന്നൊക്കെ രേവതി പറയുന്നുണ്ട്. അങ്ങനെ പിന്നീട് രേവതി അയാളെടുത്ത് പറയുന്നുണ്ട്, ഞാനൊരു നമ്പർ തരാം, ഈ വീഡിയോ ആ നമ്പറിലോട്ട് അയക്കണമെന്ന്. അങ്ങനെ നമ്പറെല്ലാം കൊടുത്ത് വീഡിയോ അയച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ നന്ദിയൊക്കെ പറഞ്ഞ് രേവതി അവിടെ നിന്ന് പോകുന്നുണ്ട്. പോകുന്ന വഴിയിൽ ശ്രീകാന്തിനെ വിളിക്കുന്നുണ്ട്. ശ്രീകാന്തിൻ്റെ ഫോണിക്കായിരിക്കും ഈ വീഡിയോ അയച്ചിട്ടുണ്ടായിരിക്കാം. ശ്രീകാന്തെ, നിന്റെ ഫോണിക്ക് ഞാനൊരു വീഡിയോ അയച്ചിട്ടുണ്ട്, നീ വേഗം സച്ചിയേട്ടൻ്റെ കാർ ഷെഡിലോട്ട് വാ. ഏട്ടത്തി എന്താ കാര്യം? അതൊക്കെയുണ്ട് ശ്രീകാന്തേ, നീ വേഗം അങ്ങോട്ട് വാ എന്ന് പറഞ്ഞ് ശ്രീകാന്തിനെ വിളിച്ച് കാര്യങ്ങൾ പറയണം. സച്ചിയാണെങ്കിൽ മഹേഷിൻ്റെ അടുത്ത് കാറ് തിരികെ കിട്ടാത്തതിൻ്റെ സങ്കടങ്ങളൊക്കെ പറയുന്നുണ്ട്. എനിക്ക് ഏറ്റവും വലിയ സങ്കടം എനിക്കെൻ്റെ രേവതി വാങ്ങിത്തന്ന കാറാ. കാറ് കിട്ടണമെങ്കിൽ ഇനി കോടതി പോകണം എന്നൊക്കെയാണ് പറയുന്നത്. അത്രയും ദിവസം ആ കാർ അവിടെ കിടന്ന കാറ് നാശമായി പോയില്ലേ? നീ വിഷമിക്കാതിരിക്കേ, എന്തെങ്കിലും ഒരു വഴി ദൈവം കാണിച്ചു തരാതിരിക്കില്ല. ഈ സമയത്തായിരിക്കും ശ്രീകാന്ത് വരുന്നുണ്ടായിരിക്കുക. സച്ചി, ശ്രീകാന്തല്ലേ ആ വരുന്നത്? അങ്ങനെ ശ്രീകാന്തിനോട് ചോദിക്കുന്നുണ്ട്, എന്താ ശ്രീകാന്തേ, എന്താ നീ ഇങ്ങോട്ട് വന്നേ? നല്ല സന്തോഷത്തോടു കൂടി ശ്രീകാന്ത് ചിരിച്ചുകൊണ്ട് സച്ചിയോട് പറയുന്നുണ്ട്, അതൊക്കെയുണ്ട്, ഒരു സന്തോഷ വാർത്തയുണ്ട്. എന്ത് സന്തോഷ വാർത്ത? എന്നോട് ഏട്ടത്തിയാണ് ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്. രേവതിയോ? എന്താ കാര്യം? അതൊക്കെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ. രേവതി ഏട്ടത്തി ഇന്ന് ചെയ്ത കാര്യം കണ്ട സച്ചിയേട്ടൻ ഞെട്ടും ഉറപ്പാ. എന്താ കാര്യം? ഈ സമയത്ത് രേവതിയും വരുന്നുണ്ട്. രേവതി ഇറങ്ങി വന്ന് നേരെ സച്ചിയെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. സച്ചിയേട്ടൻ ഒരുപാട് തവണ പറഞ്ഞു എൻ്റെ അടുത്ത്, ഞാൻ വിശ്വസിച്ചില്ലല്ലോ. അങ്ങനെ സച്ചിയെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നുണ്ട്. അങ്ങനെ ശ്രീകാന്തും പറയുന്നുണ്ട്, സച്ചിയേട്ടാ ഞാനും ഏട്ടനെ ഒരുപാട് തെറ്റിദ്ധരിച്ചു പോയി. അല്ല ഇപ്പം എന്താ എല്ലാവർക്കും ഒരു മാറ്റം? അപ്പം പറഞ്ഞപ്പോൾ ആരും വിശ്വസിച്ചില്ലല്ലോ. ഈ പ്രശ്നത്തിൽ നിന്ന് രേവതി ഏട്ടത്തി സച്ചിയേട്ടനെ പുറത്തു കൊണ്ടുവരും. അതിനുള്ള തെളിവൊക്കെ ഏട്ടത്തി കണ്ടെത്തിയിട്ടുണ്ട്. എന്താ രേവതി കാര്യം? അങ്ങനെ ഫോണിലുള്ള വീഡിയോ സച്ചിക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട്. സച്ചിക്ക് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. എത്ര തവണ ഞാൻ പറഞ്ഞിട്ടും ആരും വിശ്വസിച്ചില്ലല്ലോ, എന്നാലും ഇപ്പോഴെങ്കിലും രേവതിയും ശ്രീകാന്തൊക്കെ വിശ്വസിച്ചല്ലോ എന്നോർത്ത് സച്ചിക്ക് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്.
അങ്ങനെ പിന്നീട് ഇത് കാണുമ്പോൾ ഈ വീഡിയോ എടുത്ത ആളെയും സച്ചി കാണുന്നുണ്ട്. ഇവനാണല്ലേ ഇപ്പം എന്നെ ഇതിൽ കുടുക്കിയത് എന്നൊക്കെ സച്ചിക്ക് മനസ്സിലാവുന്നുണ്ട്. ഏട്ടാ, ഏട്ടത്തി ഏട്ടന് വേണ്ടി ബാറിൽ വരെ കയറിയിട്ട് അവിടുത്തെ CCTV ഫുട്ടേജാണ് ഇപ്പം ഈ കാണുന്നത്. ഏട്ടന് ഇങ്ങനെ ഒരു ഭാര്യയെ കിട്ടിയത് വലിയ ഭാഗ്യമാണെന്നൊക്കെ ശ്രീകാന്ത് പറയാണ്. രേവതിയുടെ മുഖത്തോട്ട് തന്നെ സച്ചി ഇങ്ങനെ നോക്കുകയാണ്. അതിനുശേഷം പിന്നീട് ശ്രീകാന്ത് പറയുന്നുണ്ട്, എന്തായാലും ആ വീഡിയോ വൈറലായി എല്ലാവരും അറിഞ്ഞതാ. ഈ വീഡിയോ കൂടെ ഇടുമ്പോൾ എല്ലാവരുടെയും തെറ്റിദ്ധാരണ മാറും. അതിനു മുൻപേ ഏട്ടന്റെ ഒരു വീഡിയോയും കൂടെ എടുക്കാം. ഇതിന്റെ കൂടെ അതും കൂടെ ചേർത്ത് നമുക്ക് അപ്ലോഡ് ചെയ്യാം. അത് വേണോ? വേണം സച്ചിയേട്ടാ. സച്ചിയേട്ടൻ നിൽക്ക്. സച്ചിയേട്ടന് എന്താ പറയാനുള്ളത് വെച്ചാൽ അത് പറ. അതും കൂടെ ചേർത്ത് നമുക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാം. അപ്പം എല്ലാവർക്കും കാര്യങ്ങൾ മനസ്സിലാവും. അങ്ങനെ സച്ചി നിന്ന് വീഡിയോ എടുക്കുന്നുണ്ട്. എല്ലാവരും എന്നെ അറിയുമെന്ന് കരുതുന്നു. കഴിഞ്ഞ ദിവസം ഞാൻ വൈറലായതാണ്. മദ്യപിച്ച് കാർ ഓടിച്ചു എന്ന് പറഞ്ഞ് എല്ലാവരും എന്നെ കുറ്റപ്പെടുത്തി. ഇവനെ പിടിച്ച് ജയിലിലിടണം, ഇവന്റെ ലൈസൻസ് ഇല്ലാതാക്കണം എന്നൊക്കെ നിങ്ങൾ പറഞ്ഞു കാണും. എന്റെ വീട്ടിൽ പോലും എന്റെ ഭാര്യയും അച്ഛൻ പോലും ഇതൊന്നും മനസ്സിലാക്കില്ല എന്റെ സത്യങ്ങൾ. അതെങ്ങനെ മനസ്സിലാക്കാനുള്ള രീതിയിലല്ലല്ലോ ആ വീഡിയോ ഉണ്ടായിരുന്നത്. പക്ഷേ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും എല്ലാ കാര്യങ്ങളും മനസ്സിലാവും. ഞാൻ കള്ളു കുടിച്ചിട്ടില്ല എന്നുള്ള തെളിവാണ് ഈ വീഡിയോന്റെ ഒപ്പം ഉള്ളത്. ഈ ഒരു പ്രശ്നം കാരണം എന്റെ കാറ് വരെ പോലീസ് സ്റ്റേഷനിലാണ്. ഇതുവരെ എനിക്ക് തിരികെ കിട്ടിയിട്ടില്ല. എന്റെ രേവതി എനിക്ക് രാപ്പകലില്ലാതെ കഷ്ടപ്പെട്ട് എനിക്ക് വാങ്ങിത്തന്നതാ എന്റെ ഭാര്യ. ആ കാറാണ് എനിക്ക് നഷ്ടപ്പെട്ടത്. എന്നാൽ എന്റെ ഭാര്യ തന്നെ ഇപ്പോൾ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് എല്ലാവരും മുൻപിൽ കൊണ്ടുവരാൻ എന്നെ സഹായിച്ചു. ഇതാണ് എന്റെ ഭാര്യ രേവതി. ഇവളെന്റെ ഭാഗ്യ. ഇവളെപ്പോലെ ഒരു ഭാര്യയെ കിട്ടിയത് എന്റെ ഭാഗ്യമാണെന്ന് എനിക്കിപ്പോൾ തോന്നുന്നുണ്ട്. ഈ സമയത്ത് രേവതിയുടെ കണ്ണും ശ്രീകാന്തിന്റെ കണ്ണൊക്കെ നിറഞ്ഞൊഴുകുന്നുണ്ട്. അങ്ങനെ പിന്നീട് സച്ചി അവസാനം ഒരു തമാശ കൂടെ പറയുന്നുണ്ട്, ഇതുപോലൊരു ഭാര്യ കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് എന്തും ചെയ്യാം. ഇത് കേൾക്കുമ്പോൾ എല്ലാവരും ചിരിക്കുന്നുണ്ട്. അയ്യോ, ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. ഇതുപോലൊരു ഭാര്യ ഉണ്ടെങ്കിൽ നമ്മുടെ എല്ലാ സത്യങ്ങളും അവള് നമ്മുടെ കൂടെ നിന്ന് മറ്റുള്ളവരുടെ മുൻപിലെത്തിക്കും. ഞാൻ വേറെ രീതിയിലൊന്നും ഉദ്ദേശിച്ചിട്ടില്ല എന്നൊക്കെ സച്ചി പറയുന്നുണ്ട്. അങ്ങനെ ശ്രീകാന്തിന്റെ അടുത്ത് പറയുന്നുണ്ട്, ഈ ലാസ്റ്റ് പറഞ്ഞത് നീ കട്ട് ചെയ്യണം, ഇങ്ങത്താ ഞാൻ ആ ഭാഗം ഡിലീറ്റ് ചെയ്യാം എന്നൊക്കെ പറയാണ്. വേണ്ട വേണ്ട, അത് അവിടെ തന്നെ ഇരിക്കട്ടെ, അങ്ങനെ തന്നെ അപ്ലോഡ് ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് ശ്രീകാന്ത് രേവതിയുടെ ചുറ്റും അങ്ങ് ഓടുന്നുണ്ട്. അങ്ങനെ പ്രശ്നങ്ങളൊക്കെ അവിടെ വെച്ചങ്ങ് തീരുകയാണ്. ഈ വീഡിയോ എല്ലാവരും കാണുന്നുണ്ട്. ആദ്യം തന്നെ കാണുന്നത് രേവതിയുടെ അമ്മയും അനിയത്തിയും ആയിരിക്കും. അങ്ങനെ ഇവരിത് കണ്ട് ആകെ കരയുന്നുണ്ട്. ഈ സമയത്ത് ശരത്തും ഈ വീഡിയോ കാണുന്നുണ്ട്. ശരത്തിന്റെ ഫ്രണ്ടാണ് ഈ വീഡിയോ എടുത്ത് വൈറലാക്കിയത് കേട്ടോ. അങ്ങനെ അശോകൻ രവിക്ക് വിളിച്ച് പറയുന്നുണ്ട്, സച്ചിയുടെ ഒരു വീഡിയോ ഇറങ്ങിയിട്ടുണ്ട്, നീ കണ്ടോ എന്ന്. ഇല്ല, ഞാൻ കണ്ടിട്ടില്ല, അവൻ എന്താ പറഞ്ഞേ? അങ്ങനെ ആ വീഡിയോ രവിക്കും അശോകൻ അയച്ചു കൊടുക്കുകയാണ്. അങ്ങനെ ഇത് കാണുന്ന സമയത്ത് കണ്ണ് നിറയുന്നുണ്ട് നമ്മുടെ രവിയുടെ. സച്ചിയെ തല്ലാൻ വരെ കൈ ഓങ്ങിയതാണല്ലോ രവി. അതൊക്കെ ഓർത്ത് നമ്മുടെ രവിക്ക് ആകെ സങ്കടമാവുകയാണ്. ഒരു തെറ്റും ചെയ്യാതെയാണല്ലോ ഞാൻ എന്റെ മോനെ ഇത്രയും ചീത്ത പറഞ്ഞതും ഒക്കെ എന്നോർത്ത് നല്ല പോലെ കരഞ്ഞിട്ടാണ് രവി നിൽക്കുന്നത്. അവിടെ വെച്ച് എപ്പിസോഡ് അവസാനിക്കുകയാണ്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ വീഡിയോ കാണാൻ ശ്രമിക്കുക. അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ.